ഇത്തവണ ജില്ലയിലെ കായിക താരങ്ങൾക്ക് പ്രത്യേക പരിശീലനം നൽകുവാൻ പദ്ധതിയുമായി ഡീൻ കുര്യാക്കോസ് എം പി. റവന്യൂ ജില്ലാ കായികമേളയിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടുന്ന വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന കായികമേളയ്ക്ക് മുമ്പ് നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ രണ്ട് ദിവസം പ്രത്യേക പരിശീലനം നൽകുകയാണ് പദ്ധതി. ജില്ലയിൽ കായിക രംഗത്ത് ഇതാദ്യമായാണ് ജില്ല ഒന്നാകെ ഇങ്ങനെ ഒരു പരിശീലനം നൽകുന്നത്.
തീയതികളിലാണ് മത്സരങ്ങൾ അവിടെ നടത്താനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ആ, പിന്നെ നമുക്ക് കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞൊരു സന്തോഷ വാർത്ത അറിയിക്കാനുള്ളത്, ഈ റവന്യൂ ജില്ലാ കായിക മേളയിൽ നിന്ന് ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടുന്ന കുട്ടികൾക്ക് ഈ സ്റ്റേഡിയത്തിൽ വെച്ച് തന്നെ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ ഒരു രണ്ട് ദിവസത്തെ കോച്ചിങ് പരിശീലനം നടത്താനായിട്ട് idukki എം പി അതിന് വില്ലിങ്നെസ് അറിയിച്ചിട്ടുണ്ട്. ജില്ലാ അത്ലറ്റിക് അസോസിയേഷനാണ് അത് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. പോകുന്ന കുട്ടികൾക്ക് യൂണിഫോം അടക്കം രണ്ട് ദിവസത്തെ പരിശീലന പരിപാടിക്ക് ആ, താമസവും അതുപോലെ തന്നെ ഭക്ഷണവും സൗജന്യമായിട്ട് കൊടുക്കാനായിട്ടാണ് ഇതുവരെ തീരുമാനമുണ്ടായിട്ടുള്ളത്. അത് നമ്മുടെ ഈ വർഷത്തെ സംസ്ഥാന മത്സരത്തിൽ idukki ജില്ലയിലെ ആ, കായിക താരങ്ങളുടെ മികച്ച ഒരു ആ, പ്രകടനത്തിന് അത് ഇടവരുത്തും. ഇക്കാര്യത്തിൽ idukki എം പിയുടെ ഈ തീരുമാനം വളരെ ആശാവഹമായിട്ട് തോന്നുന്നു. കുട്ടികൾക്കത് പ്രോത്സാഹനകരമാണ്. idukki അത്ലറ്റിക് അസോസിയേഷനാണ് അതിന് പരിശീലന പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്.